കോമഡി റൗണ്ടിൽ നമ്മളെ ചിരിപ്പിക്കാനായി ഇവിടെ കടന്നു വരുന്നു.
അല്ലെങ്കിൽ തന്നെ ഇത് ഓൾറെഡി ചിരിയാ, ചുമ്മാ ചിരിച്ചുകൊണ്ടിരിക്കുവള്.
ആ
ഒരു പാട്ടില്ലേ, ചിരിക്കാം ചിരിക്കാം ചിരിച്ചു കൊണ്ടിരിക്കാം ചിരിയുടെ അമിട്ടിന് തിരി കൊളുത്താം.
ചിരിച്ചുകൊണ്ടിരിക്കാം, ചിരിയുടെ അമിട്ടിന് തീ കൊളുത്താം.
എന്നാ തിരികൊളുത്താം.
ആ, അതിതിനാപ്റ്റാ
ആ
അപ്പോ എപ്പോഴും ചിരിച്ചോണ്ടിരിക്കുന്ന ആളാണ്. ഈ പ്രാവശ്യം നമ്മളെ ചിരിപ്പിക്കാനായിട്ട് വരിക.
കോമഡി റൗണ്ടിൽ.
Let's welcome.
Nihara on stage.
അയ്യോ,
ആരാ ഇത്? ശരിക്കാരാ?
നീ ആരാ അത്?
അതെ, ശരിക്കും ചോദിക്കേണ്ടി വരുമല്ലോ. നീ അയ്യോ, അതേ നടക്കണ
നീ ആരാ അത്?
ഓ,
നടപ്പ് നോക്കിയേ.
ആരാ ആരാ
അന്നോട്ടോ
ആരാ ആരാ എന്താ?
ഞാൻ പറയാം ആരാന്ന്.
ആരാ?
ഇത് വള്ളികുന്നിലെ ഗുണ്ടയാ.
ആണോ?
ആണോ?
ഞാൻ ഗുണ്ടല്ല,
വള്ളികുന്ന് വാറുണ്ണി
ഞാനാണ് ഖാദർകുട്ടി.
ആരാ?
കാതർ കുട്ടി.
ഖാദർകുട്ടി.
ഓ, വള്ളികുന്ന് ഖാദർ കുട്ടി.
ഖാദർകുട്ടിയാ.
അല്ല, ഇങ്ങനെയൊക്കെ രൂപം മാറാവോ?
അതെ,
അതെ,
ആ
ആ,
ഖാദറൂട്ടി.
എനിക്കൊന്ന് മേക്കപ്പ് ചേട്ടനെ അത് കഴിവ് ഫുള്ള് പുറത്തെടുക്കുവാണെന്ന് തോന്നുന്നു
ആ അതെ,
പുറത്തെടുക്കുവാ പുറത്തെടുക്കുവാ.
കിട്ടിയ അവസരത്തിൽ.
കോമഡി റൗണ്ട് വേണ്ടി വന്നു.
അതെ,
ഇതിലേക്കൂടെ നടന്നവർക്ക് ആർക്കും എന്നെ കണ്ടിട്ട് മനസ്സിലാവുന്നില്ല.
എടി ഞങ്ങക്ക് പോലും മനസ്സിലാകുന്നില്ല പിന്നെ.
ഞങ്ങൾക്ക് പോലും മനസ്സിലാവുന്നില്ല.
പക്ഷെ ഞങ്ങളെ കളിപ്പിച്ചു. പുള്ളിയുടെ കയ്യിൽ സാധനം ഇരിപ്പുണ്ട്.
അതെ, വല്ലാതെ പറ്റിച്ചു.
ആ, കാരണം കപ്പലണ്ടി ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരാള് ആക്രാന്തം മൂത്തിട്ട് വലിയത് എവിടെയെന്ന് തപ്പി തപ്പി എടുക്കുന്ന ഞാൻ കണ്ടു. എന്നിട്ട് തുറന്നു നോക്കിയിട്ട് meenutty എന്ന് പറയും പേര്.
ആരത്?
ആരാ അത്? ആരാ ആരാ?
meenutty, meenutty കേട്ടിട്ടില്ലേ?
ആ ഉവ്വ് കേട്ടിട്ടുണ്ട്
മറ്റേ ഇപ്പൊ ഓഫീസറുണ്ട്,
നല്ല കുട്ടിയാ അത്,
കേട്ടിട്ടുണ്ട്, അതെ കണ്ടിട്ടുണ്ട്.
അതിലൊക്കെ അഭിനയിച്ചേ
അങ്ങനെ
ആ
ആ ഇന്നസെന്റുകൾ.
ചെയ്യുന്നല്ല, വിശന്ന് കാണും
പക്ഷെ ഇന്നസെന്റ് അല്ല കേട്ടോ,
അല്ല,
പാവം.
അത് നമ്മൾ പിടിക്കുമ്പോ തന്നെ കടലയുടെ പുറത്തൂടെ ആ ചൂട് കിട്ടും. നല്ല കടല ഉണ്ടെങ്കിലേ.
അതെ,
ആന്നേ,
ഓ അതൊരു സുഖം തന്നെയാണ്.
പിന്നെ ഒരു മണവും വരുമല്ലോ.
നമുക്ക് ഈ ടോപ്പിക് ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കാൻ ചേച്ചി.
അല്ല പറ്റില്ല, ഇത് കടലപ്പാട്ടാണ്. ഒന്ന് കടല കടലേന്ന് പറഞ്ഞേ.
കടല കടലേ, ചുടുക്കടലേ, നിലക്കടലേ.
ഉഗ്രം പാട്ടായിരുന്നു മോളെ, ഭയങ്കര രസമായി, ഇഷ്ടപ്പെട്ടു.
നീഹാരക്കുട്ടി അല്ലേ?
അതെ, നീഹാരക്കുട്ടി.
അതോ പോക്കരിക്കാനോ? പോക്കരിക്ക
ഖാദർകുട്ടി.
കാതർ
ഖാദറൂട്ടിയാണ്. ഇപ്പൊ പോക്കരിക്കാന്റെ ചുക്ക് കാപ്പി, ചുക്ക് കാപ്പി അത് വേറെ ഇക്കാണ്.
അത് വെറുതെ പറഞ്ഞാണ്.
അത്
അത് വെറുതെ പറഞ്ഞാണ്.
ആ
ഓക്കെ.
ആ വെറുതെ പറഞ്ഞു.
സത്യത്തിൽ ഈ പാട്ട് കഴിഞ്ഞിട്ട് ഒരു ചുക്കാപ്പി കുടിച്ച് കടല കഴിക്കാൻ എല്ലാവർക്കും ഒരു ആഗ്രഹം വരും.
ആഗ്രഹം
വരും.
പക്ഷെ ഇത് കിട്ടണമെങ്കിൽ വലിയ ദൂരമൊന്നുമില്ല. ആലുവ ചന്തയിൽ ചെന്ന് കഴിഞ്ഞാൽ കിട്ടും.
കിട്ടും.
ആ
അവിടെ മണിമണിയായി വിറ്റഴിയും പോക്കരിക്കാന്റെ ചുക്ക് കാപ്പിയും പിന്നെ ഖാദർഖാന്റെ
ആ കടലേ.
കാട്
ഈ കടല. വലിയൊരു പ്രത്യേകത എന്താണെന്നറിയോ, ഗൾഫിൽ പോലും വരണ ഷെയ്ക്കുമാർ അത് വരുമ്പത്തേക്കും ഭയങ്കര ട്യൂൺ മാറും. അതെങ്ങനെയാ ട്യൂൺ എങ്ങനെയാ?
ശ്രീകുമാർക്കും വളരെ പ്രിയപ്പെട്ട
ആ ശൈക്യമാർക്കും പേരത്ത് പ്രിയമാണ്.
ആ ആഹാ, വെരി ഗുഡ്.
ഞാനിന്നേരെ കണ്ടിട്ടില്ല ഒരു ഷേക്കും കപ്പലണ്ടി ഒന്നും നടക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല.
പക്ഷെ അവര് കാണാതൊക്കെ ആയിരിക്കും.
തെറ്റിദ്ധരിച്ചായിരിക്കും.
അതെ. പിന്നെ ഈ കടലയ്ക്ക് ഭയങ്കര പ്രത്യേകത, പെണ്ണിന് ഐശ്വര്യം കൂട്ടും, ആണിന് വീരനായി മാറ്റും. നമ്മൾ അറിയത്തില്ലാത്ത ഒരുപാട് വീരനായി മാറ്റും.
ആണിനെ വീരനായി മാറ്റും കടല കഴിച്ചാൽ. ആദ്യമായിട്ടാ കേൾക്കണേ.
ആ, കിഴവിയെ
ആണോ?
കണ്ടല്ലോ, ഇപ്പം മനസ്സിലല്ലേ?
ബാലികയാക്കുന്നു. എന്നാ പിന്നെ ഒന്ന് കഴിക്കണമല്ലോ. എന്തിനാണ് എന്നെ നോക്കി ഒരു ചിരി?
അല്ല, അപ്പൊ ഒരു ലോഡ് വേണ്ടി വരില്ലോ എന്ന് ആലോചിച്ചിട്ട് ചിരിച്ചതാ.
കണ്ടോ കണ്ടോ?
എടാ എടാ
തമാശ, ഫൺ.
അപ്പൊ.
പടുക്കളവാ, നിന്നെ ഞാൻ ശരിയാക്കുന്നുണ്ട്.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30 ഫ്ലവേഴ്സിൽ.